നമസ്കാരം. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് വയസ്സ് അൻപത്തി മൂന്നാവുന്നതേ ഉള്ളൂ. കഴിഞ്ഞ ഒൻപത് വർഷമായി കാനഡയുടെ പ്രധാനമന്ത്രിയാണ്. ഇനിയും അദ്ദേഹത്തിന് മുൻപിൽ ഒരുപാട് നല്ല കാലങ്ങൾ കാത്തിരിക്കേണ്ടതാണ്. പക്ഷെ അവസാനിക്കുകയാണ് ട്രൂഡോയുടെ രാഷ്ട്രീയ ഭാവി. എന്ന് രാജിവെക്കും എന്ന് മാത്രമേ അറിയാനുള്ളൂ, കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ്. അത്രമാത്രം ജനവിരുദ്ധനായി മാറിയിരിക്കുന്നു ട്രൂഡോ. ഒരുപക്ഷെ കാനഡയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒറ്റുകാരനായി കാലം അടയാളപ്പെടുത്താതിരിക്കില്ല. ഇന്നും കാനഡക്കാർക്ക് മനസ്സിലാവാത്ത കുറേയധികം ദോഷങ്ങൾ ഈ ട്രൂഡോ കാനഡയ്ക്ക് ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ദീർഘകാലമായി സൗഹൃദ രാജ്യമായ ഇന്ത്യയെ ചില ഭീകരവാദികളുടെ ഭയപ്പെടുത്തലിന് മുൻപിൽ മുട്ടുവളച്ചുകൊണ്ട് ചൊറിഞ്ഞ് നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നതാണ്. ഇന്ത്യ മാന്യമായ ഭാഷയിൽ മറുപടി പറഞ്ഞതാണ്. ഇവിടെ വന്നു പോയപ്പോ ഗവനിക്കാതെ വിട്ടതാണ്. വിമാനം കേടായിപ്പോയി, ജി ട്വന്റി യോഗത്തിന് വന്നതാ. വിമാനം ശരിയാവുന്നത് വരെ ഒരു ഹോട്ടൽ മുറിയിൽ ആരും തിരിഞ്ഞു നോക്കാതെ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് രണ്ടു മൂന്ന് ദിവസം കഴിയേണ്ടി വന്നു. സർക്കാർ പ്രതിനിധിയെ പോലും ട്രൂഡോയെ ആശ്വസിപ്പിക്കാനോ വർത്തമാനം പറഞ്ഞ് നേരം കളയാനോ അയച്ചില്ല. കാരണം ട്രൂഡോ ഇന്ത്യ വിരുദ്ധനാണ്, ഇന്ത്യയെ ശത്രു രാജ്യമായി കരുതുന്നു, ഒരു കാര്യവുമില്ലാതെ. എന്താണ് ട്രൂഡോയ്ക്ക് ഇന്ത്യയോടുള്ള ശത്രുത? ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യം നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി ചില സ്റ്റെപ്പുകൾ എടുത്തു. കാനഡയുടെ മണ്ണിൽ ഇന്ത്യയുടെ സുരക്ഷ അപകടത്തിലായാൽ സൗഹൃദ രാജ്യമെന്ന നിലയിൽ സ്റ്റെപ്പ് എടുക്കേണ്ട ബാധ്യത കാനഡയ്ക്കുണ്ട്. പക്ഷെ Canada അത് ചെയ്തില്ല. മാത്രമല്ല, ഇന്ത്യൻ പാർലമെന്റിന് നേരെ ആക്രമണം നടത്തണം, ഇന്ത്യൻ വിമാനങ്ങളെല്ലാം തകർക്കണം തുടങ്ങിയ വിചിത്രമായ വാദങ്ങൾ ഉന്നയിക്കുന്ന ഭീകരർക്കെതിരെ നടപടിയെടുക്കുന്നില്ലെന്ന് മാത്രമല്ല, അവർ ഇന്ത്യയെ പിളർത്തുക എന്ന അവരുടെ സ്വപ്ന പദ്ധതിക്ക് വേണ്ടി മുമ്പോട്ട് പോകാനുള്ള ഒത്താശ ചെയ്തു കൊടുക്കുകയും ചെയ്തു. Canada കേന്ദ്രീകരിച്ച് നടക്കുന്ന ഖലിസ്ഥാൻ ഭീകരവാദികൾ അവർ ഭാരതത്തെ പിളർത്താൻ ഒരു റഫറണ്ടം നടത്തി. അറിയാമല്ലോ, അവരുടെ റഫറണ്ടം അവർ തന്നെ നടത്തുന്നു, ഒരു ഓളം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാ. ഓസ്ട്രേലിയ അടക്കമുള്ള രാജ്യങ്ങൾ, ന്യൂസിലൻഡ് അടക്കമുള്ള രാജ്യങ്ങൾ ശക്തമായ നടപടിയെടുത്തു. പക്ഷേ എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തു Canada. എന്നിട്ടൊടുവിൽ ഇന്ത്യയുടെ ശത്രു രാജ്യം എന്ന നിലയിൽ മുമ്പോട്ട് പോകുന്നു. ആ ട്രൂഡോ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിലാണ്. അതിൻ്റെ കാരണം ഇന്ത്യയെ ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്ന അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ്. കാനഡയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന എല്ലാ സാധനങ്ങൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്തും എന്ന് ട്രംപ് പ്രഖ്യാപിക്കുന്നു. കാനഡയ്ക്ക് മാത്രമല്ല, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെയും ബാധിക്കുന്ന തരത്തിലൊരു താരിഫ് നിയമമാണ് ട്രംപിൻ്റേത്. അത് ഇരുപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ കൂടി, പക്ഷെ കാനഡയ്ക്ക് ഇരുപത്തിയഞ്ച് ശതമാനമാണ് പ്രഖ്യാപിച്ചത്. കാനഡയുടെ നട്ടെല്ലൊടിക്കുന്ന, നടുവ് തച്ചൊടയ്ക്കുന്ന ഒരു പ്രഖ്യാപനമായിരുന്നത്. ഞൊടിയിടയിൽ ട്രൂഡോ ട്രംപിന്റെ വസതിയിലെത്തി കാലിൽ പിടിച്ചു. അന്ന് ട്രംപ് പരിഹസിച്ചു വിട്ടു. വേണമെങ്കിൽ അമേരിക്കയുടെ ഒരു പുതിയ സ്റ്റേറ്റായി ചേർന്നോളൂ, അവിടെ ഗവർണറാക്കാം എന്നുള്ള ഓഫറും കൊടുത്തു. ഇത് കാനഡയ്ക്കുണ്ടാക്കിയ നാണക്കേട് ചില്ലറയല്ല.
ഒന്നാമത് ഇന്ത്യയോട് ചൊറിഞ്ഞ് നശിച്ചിരിക്കുന്നു. രണ്ടാമത് ട്രൂഡോയുടെ തെറ്റായ നയങ്ങൾ വഴി Canada വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും വലിയ വിഷയമായി മാറുന്നത് തൊഴിലില്ലായ്മയാണ്. അതിന്റെ കാരണം ട്രൂഡോ സർക്കാരിന് ഇപ്പോൾ ഭൂരിപക്ഷമില്ല. ഈ ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥയിൽ അത് പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി ഒരു സിഖുകാരൻ തലവനായിരിക്കുന്ന പാർട്ടിയുടെ പിന്തുണ വേണം. മണ്ടത്തരങ്ങൾ മാത്രമാണ് കാട്ടുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആദ്യം ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ നാല് വർഷം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഭൂരിപക്ഷം കിട്ടിയില്ല, ന്യൂനപക്ഷ സർക്കാരായി പോയി. ഏതാണ്ട് പതിമൂന്ന് സീറ്റിന് കുറവുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് വലിയ കാര്യങ്ങളൊക്കെ ചെയ്ത് ജനങ്ങളിപ്പോൾ തന്നെ വീണ്ടും തെരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞ് ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടത്തി. രണ്ട് വർഷം മാത്രം ഭരിച്ചിട്ട് ആ ഇടക്കാല തെരഞ്ഞെടുപ്പിലെ വിധിയും തിരിച്ചായിരുന്നില്ല. നിലവിലുള്ളതിനേക്കാൾ മൂന്ന് സീറ്റ് കൂടി കൂടുതൽ കിട്ടി. എന്നിട്ടും പത്ത് സീറ്റിന്റെ കുറവുണ്ടായിരുന്നു. അതായത് രണ്ടാമത്തെയും മൂന്നാമത്തെയും ട്രൂഡോ സർക്കാർ ഭൂരിപക്ഷമില്ലാതെയാണ് Canada ഭരിക്കുന്നത്. അവരെ പിന്തുണയ്ക്കുന്നത് സിഖ് നേതാവായ ജഗ്മീത് സിംഗിന്റെ നേതൃത്വം കൊടുക്കുന്ന N D P, New Democratic പാർട്ടിയാണ്. ഈ ജഗ്മീത് സിംഗിന് ചില താല്പര്യങ്ങളുണ്ട്. അത് പ്രധാന താല്പര്യം സിഖ് ഭീകരരോടുള്ള താല്പര്യം തന്നെയാണ്. പരസ്യമായി സിഖ് ഭീകരതയെ പിന്തുണയ്ക്കുന്നില്ലെങ്കിലും സിഖ് ഭീകരരുമായി സന്ധിയിലാണ്, സിഖ് വംശജരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ജഗ്മീത് സിംഗ് എൻ ഡി പിയെ കൊണ്ടുപോകുന്നത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ചില ആവശ്യങ്ങൾ സിഖ് ജനസംഖ്യയിൽ വർധനയുണ്ടാക്കണം. ട്രൂഡോ കാനഡയോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹം സിഖുകാർക്ക് വളഞ്ഞ വഴിയിലൂടെ കാനഡയിലെത്താൻ ഒരു പ്രൊവിഷൻ ഉണ്ടാക്കി കൊടുത്തു എന്നതാണ്. ന്യൂ പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പ് എന്ന പേരിൽ ഏത് സ്വകാര്യ സ്ഥാപനങ്ങൾക്കും കോളേജുകൾ തുടങ്ങാൻ അനുമതി കൊടുക്കുന്നു. അങ്ങനെ അനേകം കോളേജുകൾ തുടങ്ങുന്നു. നമ്മൾ മലയാളികളടക്കമുള്ള പലരും അത് ഉപയോഗിച്ച് അവിടെ ചെന്നു. അവരിൽ പലരും ഇപ്പോൾ പട്ടിണിയിലാണ്. കാരണം അവിടെ തൊഴിലില്ല. ലക്ഷക്കണക്കിന് ആളുകൾ, കാനഡയ്ക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് ആളുകളാണ് ഈ പ്രൊവിഷനൂടെ അവിടെ എത്തിയത്. പക്ഷേ ഇത് മുതലെടുത്തത് സിഖുകാരാണ്. സിഖ് ഭീകരതയോട് താല്പര്യം കാട്ടുന്ന പലരും ഇതിൽ മുതലെടുത്ത് ചില മാഫിയകളുടെ പിന്തുണയോടുകൂടി അവിടെ എത്തി. അവരാരും പഠിക്കാൻ എത്തിയവരല്ല. അവരൊക്കെ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ബന്ധുക്കളുണ്ട്, സംരക്ഷിക്കാൻ സംവിധാനമുണ്ട്. അങ്ങനെ ലക്ഷക്കണക്കിന് സിഖുകാരെയാണ് വളഞ്ഞ വഴിയിലൂടെ കാനഡയിൽ എത്തിച്ചത്. ഇത് വലിയ തോതിൽ കാനഡയ്ക്ക് തിരിച്ചടിയായി മാറി. തൊഴിലില്ലായ്മ ശക്തമായി പെരുകി, വീട് കിട്ടാനില്ലാത്ത അവസ്ഥയുണ്ടായി, വാടക സാധാരണക്കാരന് താങ്ങാൻ കഴിയാത്തതുപോലെ ഉയർന്നു, സാമ്പത്തിക അവസ്ഥയെ വലിയ തോതിൽ ബാധിച്ചു. അങ്ങനെ കാനഡയിൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായി അരാജകത്വം ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഒരുക്കി കൊടുത്തു ട്രൂഡോ. ട്രൂഡോ കാനഡയോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹമാണത്. ഇപ്പോൾ ആ നിയമം തിരുത്തി. പക്ഷെ അതിനു മുമ്പ് ആവശ്യത്തിന് സിഖുകാരെ കാനഡയിൽ എത്തിച്ച് ട്രേഡ് നേടിയാണ് ട്രൂഡോ വഞ്ചന പൂർത്തിയാക്കിയത്. ആ ട്രൂഡോ അമേരിക്കൻ പ്രസിഡന്റ് ആകുന്ന ട്രംപിന് മുമ്പിൽ വിറങ്ങലിച്ച് നിൽക്കാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഇത് കാനഡയിലുണ്ടാക്കിയ ആഭ്യന്തര പ്രശ്നം ട്രൂഡോയുടെ ജനസമ്മതി പാടെ ഇടിച്ചു കളഞ്ഞു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ വലിയ ഭൂരിപക്ഷത്തിൽ മുഖ്യപ്രതിപക്ഷമായ കൺസർവേറ്റീവുകൾ അധികാരത്തിലെത്തുമെന്ന് പറയുന്ന സാഹചര്യം രൂപപ്പെട്ടു. ഇനി ലിബറൽ പാർട്ടിയിലോ ട്രൂഡോയിലോ പ്രതീക്ഷ വേണ്ട എന്ന് കരുതി പല മന്ത്രിമാരും പണി മതിയാക്കി രാജിവെച്ച് പോകാൻ തുടങ്ങി. അതിനിടയിലാണ് ട്രൂഡോയെ ഞെട്ടിച്ചുകൊണ്ട് ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററും ധനകാര്യമന്ത്രിയുമായ chrystia Freeland രാജിവെക്കുന്നത്. മുൻ മാധ്യമ പ്രവർത്തകയാണ്, ട്രേഡ് മിനിസ്റ്ററായിരുന്നു, വിദേശകാര്യ മിനിസ്റ്ററായിരുന്നു, ട്രൂഡോയുടെ പിൻഗാമി എന്ന് വിശേഷിപ്പിക്കാവുന്ന ശേഷിയുള്ള നേതാവാണ്. അവർ രാജിവെച്ചിട്ട് പറഞ്ഞു, ഞാൻ നിർത്തി ഈ പരിപാടി, ഈ ട്രൂഡോയോടൊപ്പം പോയാൽ ഈ Canada ഇല്ലാതാകും, സാമ്പത്തിക നയങ്ങൾ തെറ്റാണ്, താരിഫിനെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല, അതുകൊണ്ട് ഞാനില്ല എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞു പോയി. വലിയ തിരിച്ചടിയാണ് ട്രൂഡോയ്ക്ക് സംഭവിക്കാൻ പോകുന്നത്. ഈ രാജിയിൽ നിന്നും തടിയൂരാൻ ട്രൂഡോയ്ക്ക് കഴിഞ്ഞെന്ന് വരില്ല. നമ്മുടെ സിഖുകാരൻ നേതാവ് ട്രൂഡോയോട് രാജിവെച്ച് പോകുന്നതാണ് ഉചിതമെന്ന് പറയുകയും ചെയ്തു. ട്രൂഡോയ്ക്ക് ഇനി പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എൻ ഡി പിയുടെ കാലിൽ പിടിച്ച് കുറച്ചു കാലം കൂടി മുമ്പോട്ട് പോകാൻ ശ്രമിച്ചാലും ട്രൂഡോയുടെ രാഷ്ട്രീയ ജീവിതം അവസാനിക്കുകയാണ്. ലിബറൽ പാർട്ടി അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. കൺസർവേറ്റീവുകൾ തിരിച്ചു വരുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. എന്തായാലും ഇന്ത്യയെ ചൊറിഞ്ഞ് ട്രൂഡോ കൃത്യമായി പണി ചോദിച്ചു വാങ്ങിയിരിക്കുന്നു ട്രംപിന്റെ സഹായത്തോടെ. ട്രൂഡോ മാത്രമല്ല, ഇമ്രാൻഖാൻ അടക്കമുള്ള ഇന്ത്യയെ ചൊറിഞ്ഞ് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചവർക്കൊക്കെ കാലം കരുതി വെച്ചിരുന്ന നീതി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിലത്തെ ഊഴം ട്രൂഡോയുടേതാണെന്ന് മാത്രം.